അസ്സലാമു അലൈക്കും, welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു അടിപൊളി ബീഫ് കറിയും അതിൻ്റെ കൂട്ടത്തിൽ കോമ്പിനേഷനായിട്ടുള്ള ഒരു അടിപൊളി പൊരിച്ചപ്പത്തിരിയുടെ റെസിപ്പി കൂടിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പൊരിച്ചപ്പത്തിരിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അഞ്ചാറ് ചുവന്നുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം. ഇത് മൂന്നിട്ടിട്ട് നമുക്ക് ഈ തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഞാനിവിടെ ഒരു ഒന്നര ഗ്ലാസ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് ഉപ്പിട്ടിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനോട്ട് അതിലോട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഈ തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കുന്ന പോലെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ആ ചൂടോട് കൂടി തന്നെ ഒരു തട്ടിലോട്ട് മാറ്റിയതിന് ശേഷം ഒന്ന് നമുക്ക് പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കൈ ചൂടാവുന്നുണ്ടെങ്കിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളെ കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് തടവിയതിന് ശേഷം കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ആ ചൂടൊന്ന് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഇവിടെ ഞാൻ നല്ല സോഫ്റ്റായിട്ട് തന്നെ എല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊരിച്ചപ്പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഇവിടെ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. ഞാൻ കണ്ടോ, ഞാൻ അതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ഒരു ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ബോളാക്കി എടുത്തിട്ട് അതൊന്ന് പരത്തിയതിന് ശേഷം ഒരു ഗ്ലാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ബോട്ടിലിൻ്റെ മൂടി വെച്ചിട്ടോ നമുക്ക് റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ പൊടി ഇട്ടിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ അധികം പൊടി ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശെ ജസ്റ്റ് നമുക്കൊന്ന് പരത്താൻ പറ്റുന്ന ആ ഒരു ഇതിന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനുള്ള കുറച്ച് പൊടി ഇട്ടിട്ടൊന്ന് പരത്തിയതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ ഒരു ജഗ്ഗിൻ്റെ മൂടിയാണ് കേട്ടോ, സ്റ്റീൽ ജഗ്ഗിൻ്റെ മൂടി വെച്ചിട്ടാണ് ഇങ്ങനെ റൗണ്ടാക്കി കട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ കയ്യിൽ കട്ടർ ഉണ്ടെങ്കിൽ കട്ടർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഗ്ലാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ബോട്ടിലിൻ്റെ അടപ്പ് വെച്ചിട്ടോ ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ അതേപോലെ ഞാനെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ട എല്ലാ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളം ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇനിയിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. എൻ്റെ ചാനലിൽ ഞാൻ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ ഓരോരോ പത്തിരിയായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് തന്നെ പൊള്ളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ നമുക്ക് പൊന്തി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ ആ ചൂടോട് കൂടി തന്നെ നമ്മൾ പത്തിരിക്കൊക്കെ ചൂടോട് കൂടിയല്ലേ കുഴക്കുന്നത്. ഒരു അത്യാവശ്യം നമ്മളെ കൈക്കൊക്കെ താങ്ങാൻ പറ്റുന്ന ഒരു ചൂടുണ്ടല്ലോ, ആ ചൂടിൽ വേണം കേട്ടോ കുഴച്ച് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് സോഫ്റ്റായിട്ട് നന്നായിട്ട് പൊങ്ങിയൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാ പത്തിരിയും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വേഗം ബീഫ് കറിയുടെ റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിയിൽ ചെറിയ ജാറിലോട്ട് ഒരു മീഡിയം സൈസുള്ള ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഒന്ന് നല്ല ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം മിക്സിയിൽ ചെറിയ ജാറിലോട്ട് ഇട്ടിട്ട്. എന്നിട്ട് നമുക്കൊരു കുക്കർ വെക്കാം. കുക്കറിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ ഉണ്ടാക്കിയാൽ ആ ബീഫ് കറിയുടെ ടേസ്റ്റ് ശരിക്കും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളകുണ്ടല്ലോ, അത് ചതച്ചത് ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം കേട്ടോ. ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ച സ്മെല്ല് പോകുന്നവരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഞാൻ രണ്ട് മീഡിയം സൈസുള്ള സവോളയാണ് എടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്തത് നീളത്ത് കട്ട് ചെയ്തതാണ്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് കറി കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ഒരു തക്കാളി, ഒരു മീഡിയം സൈസുള്ള തക്കാളി മതി. ഒരു തക്കാളി മാത്രം എടുത്താൽ മതി കേട്ടോ. കൂടുതൽ തക്കാളി ബീഫ് കറിയിലോട്ട്, ശരിക്കും പറഞ്ഞാൽ ബീഫ് കറിയിലോട്ട് കൂടുതൽ തക്കാളി ഇടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഞാനൊരു മീഡിയം സൈസുള്ള തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ തക്കാളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിലോട്ട് ഒരു അര ടീസ്പൂണ് ഗരം മസാലയാണ് ചേർക്കുന്നത്. പിന്നെ ചേർക്കുന്നത് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി. ഇത്രയും പൊടികളാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിലോട്ട് ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും പിന്നെ കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിൽ ചേർത്ത് ചേർത്ത പച്ചമുളക് നല്ല എരിവുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇവിടെ മക്കൾക്ക് വല്ലാണ്ട് ഇഷ്ടമല്ലേ എരിവ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എരിവ് കുറച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെങ്കിൽ പച്ചമുളകുടെ എണ്ണം അതുപോലെ തന്നെ കുരുമുളക് പൊടിയുടെ അളവൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ചെട്ട് വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ബീഫിൻ്റെ വേവൊക്കെ ഓരോ ബീഫിന് അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പം ബീഫ് ഞാനിവിടെ ഒരു എട്ട് വിസിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല വേവുള്ള ബീഫൊക്കെ ആണെങ്കിൽ ഒരു ടീസ്പൂണ് സുർക്കൊക്കെ വിനീഗറി ഉണ്ടല്ലോ, വിനാഗിരി ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു പാൻ വെച്ചിട്ട് പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തതിന് ശേഷം ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് താളിച്ചെടുക്കുകയാണ്. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് തൂമിച്ചതിന് ശേഷം നമ്മൾ വേവിച്ചെടുത്ത ബീഫ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള അടിപൊളി ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നിങ്ങൾക്ക് എത്ര കറിയാണ് ആവശ്യം അതിനനുസരിച്ച് വറ്റിച്ചെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ അടിപൊളി ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. ചപ്പാത്തിയുടെയും പൊരിച്ച പത്തിരിയുടെയും അതുപോലെ തന്നെ നമ്മളെ നൈസ് പത്തിരിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ശരിക്കും ഈ കറി ഒരു മട്ടൻ, നമ്മൾ മട്ടൻ കറി വെക്കുന്നുണ്ടല്ലോ, ആ കറിയിലൊക്കെ ടേസ്റ്റാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ കുരുമുളക് പൊടിയല്ലേ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ മട്ടൻ കറിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting.